ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വടാപാവിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വടാപാവ് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് നോർത്ത് ഇന്ത്യ ആ ഒരു സൈഡിലാണ് കൂടുതലായിട്ട് കിട്ടുക തോന്നുന്നു. പിന്നെ ട്രെയിനിലൊക്കെ പോകുമ്പോഴാണല്ലേ കൂടുതലായിട്ട് നമ്മൾ കഴിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാ സ്ഥലത്തും ഇത് കഴിക്കാനും കിട്ടുന്നൊക്കെ ഉണ്ട് സ്ട്രീറ്റ് ഫുഡായിട്ട് എന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ചട്നിയാട്ടോ നമ്മൾ ആദ്യം തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നിലക്കടല എടുത്തിട്ട് എയർ ഫ്രയറിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് വെക്കുമ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടുന്നുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് അതിലിട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി വേണം, ജീരകം വേണം, പിന്നെ മുളക് പൊടി, അതേപോലെ തന്നെ ഉപ്പ്. ഇത്രയും സാധനം മതി ഈ ഒരു ചട്നിക്ക്. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ചട്നി എന്ന് പറയുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഞാനിത് തലേ ദിവസം ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു മസാല ഉണ്ടാക്കാൻ ആ ഒരു നമ്മളെ ആ ഒരു പൊട്ടറ്റോയുടെ ഒരു മസാല ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് വേണം. പച്ചമുളക്, അതേപോലെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി വേണം. ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. മല്ലിയില ഇത് കൂടെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുക്, ജീരകം, കുറച്ച് കായം, പിന്നെ നമ്മൾ ആ ഒരു മസാല മിക്സിയിൽ അടിച്ച ആ മസാല ഉണ്ടല്ലോ അതുകൂടെ ചേർത്തിട്ട് ആ ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഓൾറെഡി വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. നമ്മൾ ആ ഒരു പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊട്ടറ്റോ നന്നായിട്ട് ഉടച്ചിട്ട് ഇതിനോട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. എന്നിട്ട് നമുക്കിത് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ചെറിയ ചെറിയ ഉരുട്ടയായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കൊരു മാവ് ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമ്മുടെ മാവ് എന്ന് പറയുന്നത് നമ്മൾ കടലമാവ്, അതേപോലെ തന്നെ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. കട്ടിയില്ലാണ്ട് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മൾ ഒരു കൺസിസ്റ്റൻസി ഈ ഒരു രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു ബോണ്ട കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചിലയിടത്തൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ അറിയാം, നല്ല എന്താണ് നല്ല ബോള് പോലെ ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു വട കിട്ടുന്നുണ്ടാവും. പിന്നെ അതല്ലാണ്ട് ചിലയിടത്ത് കുറച്ച് ഈ കട്ട്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ, അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഏത് ഷേപ്പാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഷേപ്പിലെടുത്തിട്ട് നമ്മൾ ആ ഒരു റെഡിയാക്കി വെച്ച ആ മാവിലിട്ട് നന്നായിട്ട് മുക്കിയെടുക്കണം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഫോർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഫോർക്ക് കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മാവ്, ബാക്കി വരുന്ന ആ മാവ് ഉണ്ടാവില്ല, അത് ഉറ്റി പോവുകയും ചെയ്യും. ഇതുപോലെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും, കൈ പൊള്ളാണ്ട് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ആ ഒരു ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ ഓൾറെഡി കുക്കാണ്, പുറമെ മാത്രം കുക്കായി കിട്ടുന്ന രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ ഇതുപോലെയും ചെയ്തിട്ടുണ്ട്, കുറച്ച് ബോൾ പോലെ അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി വന്ന എണ്ണയിലേക്ക് ഞാൻ ഇതുപോലെ കുറച്ച് പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ കീറിയിട്ട് വറുത്തെടുക്കുക, അല്ലാതെ ഇങ്ങനെ ഹോളായിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഉപ്പ് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഇതാ ബണ്ണാട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് വടാപാവിൻ്റെ ബണ്ണ് ഇത് ഇതുപോലെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതിന് ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ട് രണ്ടായിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് കൈ കൊണ്ട് തന്നെ ചെയ്താൽ മതി. ഞാനിപ്പോൾ ബട്ടറിൽ കുറച്ച് ബട്ടറാണ്, ബട്ടറിൽ ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബട്ടർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടോസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത് ഓരോരുത്തർ ഇഷ്ടം പോലെ ചെയ്തോളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ചട്നി ഉണ്ടല്ലോ, അതാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആ ഒരു ബോണ്ടയും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകുണ്ടല്ലോ അതും കൂടെ വെച്ച് കൊടുത്തിട്ട് ഒരു കടി അങ്ങ് കടിച്ചിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി സാധനമാണ്. നമ്മൾ വിചാരിക്കും നോർത്ത് ഇന്ത്യ ടേസ്റ്റ് നമുക്ക് ഇഷ്ടാവില്ല, പക്ഷേ എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു ടേസ്റ്റാട്ടോ ഇതിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്ത ആൾക്കാരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.